ഇവ കഴിച്ചാൽ എല്ലിന്റെ ആരോഗ്യത്തിന് ആപത്ത്. ആരോഗ്യമുള്ള ഒരാൾക്ക് ഉറപ്പുള്ള എല്ലുകളുമുണ്ടാകണം. ഇന്നത്തെ കാലത്ത് ചെറുപ്രായത്തിലുള്ളവർക്ക് നടുവേദനയും മറ്റുമുണ്ടാകുന്നത് സാധാരണയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാകുന്നത് എല്ലിന്റെ ആരോഗ്യത്തിന് ആപത്തായ ഭക്ഷണങ്ങൾ എന്തൊക്കെ വിശദീകരിക്കുന്നു ethnic health court. 1. ഉപ്പ്. എല്ലുകളുടെ ബലം കുറയ്ക്കാൻ ഉപ്പ് അഥവാ സോഡിയം കാരണമാകുന്നു. നാം കറിയിൽ ചേർക്കുന്ന ഉപ്പ് മാത്രമല്ല, വാങ്ങുന്ന പല ഭക്ഷണങ്ങളിലും ഉപ്പ് കൂടുതലാണ്. ഇതുപോലെ പ്രോസസ്സ് ചെയ്തു വരുന്ന പല ഭക്ഷണങ്ങളിലും ഉപ്പുണ്ടാകും. നാം വാങ്ങുന്ന ബ്രെഡ് പോലുള്ള ഭക്ഷണ വസ്തുക്കളിൽ പോലും ഉപ്പുണ്ടാകാറുണ്ട്. നമുക്ക് ദിവസവും 2.3 ഗ്രാം ഉപ്പ് മാത്രമേ ശരീരത്തിൽ എത്താവൂ. എന്നാൽ പലപ്പോഴും 10 ഗ്രാം വരെ നാം ഉപ്പ് കഴിക്കാറുണ്ട്. നമ്മുടെ ശരീരത്തിൽ ധാരാളമായി ഉപ്പ് എത്തുമ്പോൾ നമ്മുടെ ശരീരം ഇത് അരിച്ചു കളയും. എന്നാൽ ഇതിനൊപ്പം കാൽഷ്യം കൂടി പോകുന്നു. രക്തത്തിലെ കാൽഷ്യം ഹൃദയത്തിന്, തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും അത്യാവശ്യമാണ്. അതിനായി ശരീരം എല്ലുകളിലെ കാൽഷ്യം വലിച്ചെടുത്ത് രക്തത്തിലേക്ക് വിടുന്നു. ഇതിലൂടെ എല്ലുകളുടെ കാൽഷ്യം കുറയാനാണ് ഇടയാകുന്നത്. 2. Cola, soft drinks. Cola, soft drinks എന്നിവ എല്ലുകളുടെ ആരോഗ്യത്തിന് ദോഷം വരുത്തുന്നു. ഇതിൽ ഉയർന്ന അളവിൽ പഞ്ചസാര അടങ്ങിയിരിക്കുന്നു. ഇതല്ലാതെ ഫോസ്ഫോറിക് ആസിഡ് എന്ന സംയുക്തവും ഇതിന് കാരണമാകുന്നു. ഫോസ്ഫോറിക് ആസിഡ് ഇത്തരം കോളയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് പുറന്തള്ളുന്നതിനോടൊപ്പം കാൽഷ്യവും പുറന്തള്ളപ്പെടുന്നു. ഇത് എല്ലുകളുടെ ആരോഗ്യത്തിന് കേടുവരുത്തും. ഒപ്പം കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങളും ആപത്താണ്. ചായ, കാപ്പി, ചില ചോക്ലേറ്റുകൾ എന്നിവയിൽ കഫീനുണ്ട്. ഇത് കൂടുതലാകുന്നത് എല്ലുകളുടെ ആരോഗ്യം നശിപ്പിക്കുന്നു. 3. പഞ്ചസാര. കൃത്രിമ മധുരമടങ്ങിയ ഏതു ഭക്ഷണവും ഇതിന് കാരണമാകുന്നു. പഞ്ചസാര കൂടുതൽ ശരീരത്തിലെത്തുമ്പോൾ ആമാശയത്തിൽ നിന്ന് കാൽഷ്യം ശരീരത്തിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നത് തടയപ്പെടുന്നു. മാത്രവുമല്ല, വൃക്കയിൽ നിന്ന് കാൽഷ്യം പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ രണ്ടു തരത്തിൽ ഇത് കേടുവരുത്തും. പഞ്ചസാര അസ്ഥിയുരുക്കും എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. 4. Red meat. ചുവന്ന ഇറച്ചി അമിതമായാൽ എല്ലുകൾക്ക് കേടാണ്. ചെറിയ അളവിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. എന്നാൽ അളവ് കൂടിയാൽ ഇത് നമ്മുടെ ശരീരത്തിലെ ഫോസ്ഫറസ്, കാൽഷ്യത്തിൻ്റെ ബാലൻസ് തെറ്റിക്കുന്നു. ഇത് എല്ലുകളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു. ഇത് കഴിക്കുമ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം 90 ഗ്രാമിൽ താഴെ കഴിക്കാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഓരോ പ്രായത്തിന് അനുസരിച്ചും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാൽഷ്യത്തിൻ്റെ അളവ് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ഇതിനായി ചില പ്രത്യേക വൈറ്റമിനുകളും ധാതുക്കളും ആവശ്യമാണ്.
പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ, ഇലക്കറികൾ, അണ്ടിപ്പരിപ്പ്, പാൽ, ചീസ്, തൈര്, മത്സ്യം, പച്ചച്ചീര, ബ്രോക്കോളി, ബദാം എന്നിവയെല്ലാം തന്നെ കാൽഷ്യം സമ്പുഷ്ടമാണ്. ഇതുപോലെ ചെറിയ ഇനം മീനുകളിലും കാൽഷ്യം ഏറെയുണ്ട്. മത്തി, നെത്തോലി എന്നിവയിലെല്ലാം കാൽഷ്യം അടങ്ങിയിരിക്കുന്നു. ഒപ്പം വൈറ്റമിൻ ഡി എല്ലുകളിലെ കോളജന്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു. പച്ചക്കറികളിലും പഴങ്ങളിലും കാണപ്പെടുന്ന പൊട്ടാഷ്യം പേശികളുടെ ബലക്കുറവിന് നല്ല മരുന്നാണ്. ഇതോടൊപ്പം പുകവലിയും മദ്യപാനവും പൂർണ്ണമായും ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള മറ്റു അനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.